Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. What do they think about you right now? ഈ ഒരു നിമിഷം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഇമോഷൻസ് എല്ലാം നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? Okay, I want you to be a part of my future. Okay, അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷനിലായിരിക്കാം. I know my inability to make a decision hurts you. Okay, അനു അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ളൊരു തീരുമാനം ഈ വ്യക്തി എടുക്കാത്തതിൽ നിങ്ങൾക്ക് ഒരുപാട് വേദന നിങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് ഈ ഒരു സമയം ആ വ്യക്തി പറയുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. I haven't told you everything. Okay, അവർക്ക് നിങ്ങളറിയാത്തതായിട്ടുള്ള ഒരുപാട് സീക്രട്സ് അവരുടെ ലൈഫിലുണ്ട്. അങ്ങനെ ഒരു ക്ലാരിറ്റി അവർ ഇതുവരെയും നിങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. We are both hurting from this. Okay, ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ രണ്ട് പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്, ഒരുപോലെ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഈ വ്യക്തി പറയുകയാണ്. ആ വ്യക്തി അങ്ങനെ ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കാം. I feel shattered about this situation. ഇങ്ങനെ ഒരു സെപ്പറേഷനെ കുറിച്ച് മാത്രമാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. മീൻസ് അത്രത്തോളം ഈ ഒരു ഈ സെപ്പറേഷൻ്റെ ആ ഒരു നെഗറ്റിവിറ്റി അവരെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവരെ ഹൃദയം അത്രയും എന്താണ് തകർന്നു പോയ പോലെ അവർ ഡിപ്രസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും എന്നുള്ളതാണ്. And I want to have equal give and take. Okay, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തും ചെറിയ രീതിയിൽ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം പരസ്പരം തുറന്നു പറഞ്ഞ് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടാകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് I am trying to move on. Okay, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം. അതായത് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്തിട്ട് ഈ ഇവിടെ ഒരു ന്യൂ ചാപ്റ്റർ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
There were other things that got in the way of us being together. Okay, third party situation ആണ് കാണുന്നത്. നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്നതിനിടയിൽ ഒരു ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി ഉണ്ട് എന്ന് വ്യക്തി പറയുകയാണ്. നിങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ രണ്ടുപേരെയും അനുവദിക്കുന്നില്ല. And then I left when things got hard. കാര്യങ്ങളൊക്കെ അവരുടെ കൈവിട്ടു പോയി, അല്ലെങ്കിൽ ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോൾ അവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെ എസ്കേപ്പ് ചെയ്ത് പോയൊരു വ്യക്തിയാണ്. നിങ്ങളോടൊന്നും പറയാതെ, നിങ്ങൾ നിങ്ങളോട് ഒരു കാര്യങ്ങളും പുറ വെളിപ്പെടുത്താതെ അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയൊരു വ്യക്തിയാണ്. ഇപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ചിന്തയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത, ഇങ്ങനെ ഒരു മാനസികാവസ്ഥ ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരതിനൊരു എന്താണ്, അവരുടെ മനസ്സൊന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. So I need more time to think. Okay, കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കാനുള്ളൊരു ടൈം അവർക്ക് കൊടുക്കണം, അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നൊക്കെയും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. The stress from this is draining me. Okay, ഇതിൻ ഇതിൻ്റെ പേരിലുണ്ടാകുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് അവരെ അത്രയും ഇല്ലാണ്ടാക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യണം, അവർ ഡ്രെയിൻ ചെയ്ത് പോകുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. Okay, and I feel unclear about where we stand. Okay, ഇപ്പോൾ അവർ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിലൂടെ എങ്ങനെ പോകുന്നതിൽ, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് തന്നെ പോകുന്നത് എന്ന് അവർക്ക് ഒരു കൺഫ്യൂഷനാണ്, ഒന്നും ക്ലിയർ ആകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. And I want to tell you the truth. തീർച്ചയായിട്ടും അവർ അതിൻ്റെ അതിനൊക്കെയുള്ളൊരു ട്രൂത്ത്, നിങ്ങളോട് മറച്ചു വെച്ചിരുന്നൊരു കാര്യം, ഒരു സത്യം നിങ്ങളോടിപ്പോൾ വെളിപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ ഒരു തോട്ടിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. Our love is always there despite the distance. ഇപ്പോൾ ഡിസ്റ്റൻസിലാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി. അപ്പോൾ നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് ഈ ഡിസ്റ്റൻസ് കൊണ്ട് ഒരിക്കലും ആ എനർജി കുറയുന്നില്ല. ഒരിക്കലും നിങ്ങളെ വേർപിരിയാൻ അല്ലെങ്കിൽ മറ്റൊരു ശക്തിക്ക് നിങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല എന്ന ആ വ്യക്തി വിശ്വസിക്കുകയാണ് ഈ ഒരു സമയത്ത്. I didn't act when I should have. Okay, അവർ അവസരങ്ങളെല്ലാം തന്നെ മിസ്സ് ചെയ്തു. അവരായിട്ട് തന്നെ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ അവർ സ്വയം നഷ്ടപ്പെടുത്തി എന്നവർ ചിന്തിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയുമായിരുന്നൊരു സാഹചര്യത്തിൽ പോലും അവർ സൈലൻ്റ് ആയിട്ടിരുന്നു എന്നുള്ളത് അവരിപ്പോൾ അഡ്മിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, മേ ബി അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഇവർ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇവരൊരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ, ഇങ്ങനെ ഒരു വേദന രണ്ടു പേർക്കും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. Okay, ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് I am struggling to find the right path. Right ആയിട്ടുള്ളൊരു പാത്തിന് വേണ്ടിയിട്ട് അവരിപ്പോൾ സ്ട്രഗിൾ ചെയ്യാണ്. ഓക്കെ, നമുക്ക് അവരിൽ നിന്നുള്ള മെസ്സേജസിന് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഇവിടെ തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ആണ് നമ്മൾ ചോദിച്ചിരുന്നെങ്കിലും ഇത് അവർ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Okay, then I miss our inside jokes. Okay, നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് തമാശകൾ പരസ്പരം പറയുകയും ഒരുപാട് സന്തോഷിച്ച് ഉണ്ടായിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് ലൈഫിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതെല്ലാം ഇപ്പോൾ അവർ മിസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. I am struggling to get over the past. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ നി- അവരുടെ ഭാഗത്ത് സംഭവിച്ചു പോയ തെറ്റുകൾക്കെല്ലാം അവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. I don't know if we will ever change. Okay, നിങ്ങൾ രണ്ട് പേരുടെയും ഈ ഹാബിറ്റ്സ് ചേഞ്ച് ആകുമോ, അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു ബാഡ് ഹാബിറ്റ് കാരണം ആണ് ഈ സെപ്പറേഷൻ ഉണ്ടായതെന്നും നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. And I feel like a part of me is missing without you. Okay, അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ഭാഗം ഇല്ലാണ്ടായ പോലെ അത്രയും ഒരു ആബ്സെൻസ് ആണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. And I am afraid it's too late to action. Okay, take action. ഓരോ ആക്ഷൻ എടുക്കാനുള്ള സമയം കഴിഞ്ഞു പോയി, കടന്നു പോയി എന്ന് അവർ ചിന്തിക്കുകയാണ്. ടൈം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും എന്നാണ് അവർ പറയുന്നത്. And you are a better person than I am. നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ രണ്ട് പേരും റിലേഷൻഷിപ്പിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ബെറ്റർ ആയിട്ടുള്ളൊരു വ്യക്തി അവരെക്കാളും എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് ഉണ്ടായ ഒരു തെറ്റായ ഡിസിഷൻ ആയിരിക്കാം ഇപ്പോൾ ഈ ഒരു സെപ്പറേഷന് കാരണമായിരിക്കുന്നത്. I haven't given up on us yet. Okay, അവരുടെ ഉം, അവരുടെ ഈ അവരുടെ ചിന്തകളിൽ എപ്പോഴും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, ഓക്കെ, നിങ്ങളെ ഒന്നിച്ച് ചേരുമെന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഈ ആ, നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. I have never felt a passion this intense. Okay, ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള മറ്റൊരു പാഷൻ അവർക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെയാണ് നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എന്നവർ പറയാണ്. ഇപ്പോൾ നിങ്ങളെ ലൈഫിൽ അവരുടെ ലൈഫിൽ മിസ് ചെയ്യുന്ന പോലെ അവരുടെ ലൈഫിൽ മറ്റൊന്നും അവർക്ക് മിസ്സായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ട് പോലും അവർക്ക് ചിലപ്പോൾ സന്തോഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. Okay, I wish this never happen. അവർക്കൊരു റിഗ്രറ്റ് ഉണ്ടാവാണ്. ഇനി ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ ഉണ്ടാവരുത് എന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. And I want to fix our connection. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ചിന്തകളിൽ വരുന്ന ഏറ്റവും വലിയ കാര്യം ഈ ഒരു ബ്രേക്ക് ബ്രേക്കപ്പ് സ്റ്റേജ് സ്റ്റേജ് മറികടക്കണം, ഇനി വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരണം എന്നുള്ള ഒരു ചിന്തയാണ് ആ വ്യക്തിയിലുള്ളത്. ആ ഒരു കാര്യം തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Letter E, letter C, letter H, letter A, letter P, letter I, letter S, letter B, letter O, letter G, letter K, letter L, letter M, letter O, letter N, letter D, letter C, letter V, letter U and letter Y. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Number two, eleven, thirteen, twenty eight, number ten, seven, nineteen, twenty three, twenty six, twenty nine, thirty one, thirty six, thirty nine, forty two, forty five, thirty three, twenty nine, fifty two, forty five. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിട്ടം, പൂരുരുട്ടാതി, പൂരം, രേവതി, രോഹിണി, പൂയം, അശ്വതി, ഉത്രാടം, ചതയം എന്നീ നക്ഷത്രങ്ങളുള്ള വ്യക്തികളുണ്ട്. വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ ആയിരിക്കാം. ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഹെയർ സ്റ്റൈലിങ്ങിലൊക്കെ പ്രത്യേകതയുള്ള വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തിയിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതായിട്ടുണ്ട്. അത് പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് ഈ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് പൊസസീവ്നെസ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസ് തന്നിട്ടുള്ള വ്യക്തിയാണ്. ലൈഫ് ലോങ് നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഒരുപാട് പ്രോമിസുകൾ നിങ്ങൾ ചോദിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് തരാറുള്ള വ്യക്തിയാണ്. പക്ഷെ അത് പലതും കീപ്പ് ചെയ്യാത്ത ഒരു വ്യക്തിയുമാണ്. എനിക്ക് റെഡ് കളർ കൂടുതൽ ഇഷ്ടമുള്ളതായിരിക്കാം. അതുപോലെ യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Green colour, purple colour and pink colour. വ്യക്തിക്ക് ഡാർക്ക്നെസ്സിനോട് ഒരു ഭയമുള്ളതുപോലെ കാണുന്നു. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആയിരിക്കാം. ഈ വ്യക്തി ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ടീച്ചറായിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം.
ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാം, പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്, അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നവരുമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്, ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.